Hi dear friends, എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ചക്കപ്പുഴുക്കിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചക്കപ്പുഴുക്ക് ചാനലിൽ birthday ഡെഡിക്കേഷൻ എപ്പിസോഡ്സ് എന്ന് പറഞ്ഞ ഒരു കാലത്ത് നമ്മൾ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുടെ birthday ഡേറ്റ്സ് വരുമ്പം അവരെ പ്രത്യേകമായിട്ട് ഓർക്കുകയും അവരെക്കുറിച്ചുള്ള എൻ്റെ കുറച്ച് നല്ല ഓർമ്മകളും അവരുടെ കുറച്ച് നല്ല വശങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ കാലം നമ്മൾ കണ്ടിന്യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒത്തിരി കാലമായി നമ്മൾ അങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്തിട്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ ഒരു birthday ഡെഡിക്കേഷൻ എപ്പിസോഡാണ്. അത് ജൂണിൽ birthday ആഘോഷിച്ച ആൾക്കാരുടെയാണ്. അത് ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറഞ്ഞ പോലെ ഇതിപ്പം ബിലേറ്റഡ് happy birthday wishes ആണ്. കാരണം നമ്മളത് ജൂണിൽ പറഞ്ഞാലും എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴേക്കും ജൂലൈ അവസാനം ആകുമ്പോഴത്തേക്ക് നമുക്കത് കൊണ്ടുവരാൻ പറ്റാറുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ചാനലിൽ സംഗീതം വേണം, ഓർമ്മകൾ വേണം, ചിന്തകൾ വേണം, ബ്യൂട്ടി ടിപ്സ് വേണം, ഡേ ടിപ്സ് വേണം, യാത്രകൾ വേണം, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ പരിമിതികൾ നിമിത്തം ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളായിട്ട് തന്നെ അവശേഷിക്കാറാണ് പതിവ്. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ, ഞാനൊരു വൈറൽ യൂട്യൂബറോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ട് ഇൻകം കിട്ടുന്ന ഒരാളൊന്നും അല്ല. എൻ്റെ ഒരു സന്തോഷമാണ് ഈ ചാനൽ എന്ന് പറയുന്നത്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ, എനിക്കിഷ്ടമായി പാട്ടും കഥയും കവിതയും പറച്ചിലും ഒക്കെ, അതൊക്കെ ചെയ്യാനും പിന്നെ അതൊരു എപ്പിസോഡായിട്ട് വരുമ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ നിങ്ങൾ തരുന്ന കുറച്ച് കമൻസേ ഉള്ളെങ്കിലും, വളരെ കുറച്ച് കമൻസൊക്കെ നമുക്കിപ്പം കമൻസേ ഇല്ല, എങ്കിലും ഉള്ള ആ കമൻസൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, അതൊക്കെയാണ് എനിക്കിതിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രതിഫലം എന്ന് പറയുന്നത്. അപ്പം ജൂൺ മാസത്തിൽ ജൂൺ മാസത്തിൽ birthday ആഘോഷിച്ച ജൂ എല്ലാ വൺ ഓർ അതർ വേ എല്ലാ മാസങ്ങളും നമുക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. പക്ഷേ June is something very special to me എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം എൻ്റെ ഏറ്റവും ജീവൻ്റെ ജീവനായ ഒരാളുടെ birthday ഈ ജൂൺ മാസത്തിലെ ജൂൺ അവസാനമാണ്. അത് ഞാൻ ഏറ്റവും അവസാനം പറയാം. അപ്പോൾ അത് ആരാന്നറിയാൻ വേണ്ടി നിങ്ങൾ ഈ എപ്പിസോഡ് അവസാനം വരെ വാച്ച് ചെയ്യുക. ഇത് പല യൂട്യൂബേഴ്സും ഈ ഒരു ട്രിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് അപ്ലൈ ചെയ്യുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഏറ്റവും അവസാനം പറഞ്ഞിട്ട് പറയും, നിങ്ങൾ മുടങ്ങാതെ ഇത് മിസ് ചെയ്യാതെ അവസാനം വരെ കാണാൻ പറഞ്ഞിട്ട് അവസാനം, അപ്പോൾ വ്യൂ കിട്ടാൻ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ എങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ പറയുന്ന ഇത്രയും വ്യൂസും ഇത്രയും കമൻസും ഒക്കെ കിട്ടാറുള്ളൂ. അതുകൊണ്ട് നമ്മളതിലത്ര ഫോക്കസ് ചെയ്യാറില്ല ഞാൻ. എങ്കിലും ഇപ്രാവശ്യം ഞാനും പറയുവാണ്, നിങ്ങൾ മിസ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പം ജൂൺ ഫസ്റ്റിന് birthday ആഘോഷിച്ച എൻ്റെ പെരുന്നലത്ത് കുട്ടി സാറിൻ്റെ മോൻ സാജൻ സ്കറിയ പെരുന്നലത്ത്, സാജൻ്റെ birthday ആയിരുന്നു ജൂൺ ഫസ്റ്റിന്. ആ ദിവസം എനിക്ക് ആക്ച്വലി സാജനെ വിഷ് ചെയ്യാനൊന്നും പറ്റിയില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു ഈ ചാനലിൽ കൂടി സാജനൊരു സർപ്രൈസ് birthday വിഷ് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അധ്യാപകൻ ആരാന്ന് ചോദിച്ചാൽ എനിക്ക് പെരുന്നിരത്ത് കുട്ടി സാറെന്ന് തന്നെ ഞാൻ പറയും. കാരണം എനിക്ക് അത്രയും ഇഷ്ടമായിരുന്നു സാറിനെ. അപ്പം സാർ പെരുന്നിരത്ത് കുട്ടി സാറെന്ന് പറഞ്ഞൊരു എപ്പിസോഡ് ചെയ്തു. ആ സമയത്താണ് ഞാൻ സാറിൻ്റെ മോൻ സാജനെ പരിചയപ്പെടുന്നത്. അപ്പം ആ ഒരു രണ്ടോ മൂന്നോ വർഷത്തെ പരിചയമൊക്കെ ഉള്ളെങ്കിലും ആ ഒരു ആത്മാവുകൾ തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞ പോലെ ഒരു ഒരു സ്നേഹം. ഒത്തിരി കാലം ഒരു വിശേഷമൊന്നും അറിയാതിരിക്കുമ്പം സാജനൊരു വോയിസ് ചെറിയ വോയിസ് മെസ്സേജൊക്കെ ഇടും, ചേച്ചിയേ എന്നാ ഉണ്ട് വിശേഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം സാജൻ്റെ ആ രൂപത്തിലും ഭാവത്തിലും ഒക്കെ ആണെങ്കിലും എൻ്റെ കൊച്ചാങ്ങളയുടെ ഒരു ഒരു ഛായയും അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഒരു വാത്സല്യവും, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടി സാറിൻ്റെ മോനാണല്ലോ, അങ്ങനെ ഒരു പ്രത്യേക സ്നേഹമൊക്കെ എനിക്ക് സാജനോടുണ്ട്. അപ്പം എൻ്റെ കൊച്ചാങ്ങള സാജന് എല്ലാവിധ നന്മകളും ദൈവം തമ്പുരാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ വരുമ്പം ജൂൺ മൂന്നിന് എൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളുടെ birthday ആ ഒറ്റ ദിവസം തന്നെയാണ്. എൻ്റെ അമ്മയുടെ ചാച്ചൻ പാലാ ചാച്ചൻ. ചാച്ചൻ ഇന്ന് ഈ ലോകത്തില്ല എങ്കിലും ചാച്ചൻ എൻ്റെ എൻ്റെ നന്മയിൽ ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്ന, എൻ്റെ കൊച്ച് എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം എന്ന് ഒത്തിരി ആഗ്രഹിച്ച ഒരാളായിരുന്നു എൻ്റെ ചാച്ചൻ. ഞാൻ പാലായിൽ അമ്മയുടെ വീട്ടിൽ നിന്ന് പഠിക്കുന്ന കാലത്ത് ഞാൻ രാവിലെ എഴുന്നേറ്റിരുന്ന് വായിക്കും, ഇങ്ങനെ ഉറക്കെ മലയാളവും ഇംഗ്ലീഷും ഒക്കെ വായിക്കുമ്പം ചാച്ചൻ എപ്പോഴും പറയുമായിരുന്നു, കേട്ടോ അവൾ വായിക്കുന്നത് കേട്ടോ, അവളുടെ വായന റിനി സൈമണെ പോലെ ഞാൻ അവളെ ഒരു ന്യൂസ് റീഡറാക്കി മാറ്റുമെന്നൊക്കെ ചാച്ചൻ പറയുമായിരുന്നു. അങ്ങനെ ഒത്തിരി ഓർമ്മകളുണ്ട് ചാച്ചനെ കുറിച്ച്. പിന്നെ ചാച്ചൻ്റെ എല്ലാ birthday യും ജൂൺ മൂന്നിന് വരുമ്പം ഞാൻ ഡൽഹിയിൽ നിന്ന് ഡൽഹിയിലെ ലേഡി ഹാർഡിങ്ങിൻ്റെ അടുത്തായിട്ട് ഗോൾഡ് മാർക്കറ്റിൽ അവിടെ ബംഗ്ലാ സ്വീറ്റ് ഹൗസ്, ഡൽഹിയിലൊക്കെ താമസിച്ച ആൾക്കാർക്കൊക്കെ അറിയാം ബംഗ്ലാ സ്വീറ്റ് ഹൗസ്, അതിനോട് ചേർന്നൊരു വിബോണ എന്ന് പറഞ്ഞൊരു ഗിഫ്റ്റ് കാർഡിൻ്റെ ഒരു കട, കാർഡുകളുടെ തന്നെ ഒരു കടയുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ പോയിട്ട് ചാച്ചന് കാർഡുകൾ വേഡിങ്സൊക്കെ സെലക്ട് ചെയ്ത്, ചാ ചാച്ചനും ഇങ്ങനെ വേഡിങ്സൊക്കെ ഒത്തിരി ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നു. അന്നത്തെ കാലത്തെ ആളാണെങ്കിലും ഇംഗ്ലീഷും മലയാ ഹിന്ദിയും ഒക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതേപോലെ ചാച്ചൻ, അപ്പം ചാച്ചനത് സൂക്ഷിച്ച് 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 ആ കാർഡെല്ലാം എടുത്ത് വെക്കും. എന്നിട്ട് പറയും, എൻ്റെ കൊച്ചയച്ച കാർഡ് അവൾ മാത്രമേ ഉള്ളൂ എന്നെ ഓർക്കുന്നത്, എൻ്റെ birthday ഓർക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ എന്നൊക്കെ പറയുമായിരുന്നു ചാച്ചൻ. അപ്പോൾ സ്വർഗ്ഗത്തിലിരുന്ന് ചാച്ചൻ ഈ എൻ്റെ birthday വിഷൊക്കെ കേൾക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുവാണ്. അന്നത്തെ ദിവസം തന്നെ ജൂൺ മൂന്നിനാണ് എൻ്റെ അമ്മയുടെ അനിയത്തി കുമാരി ചേച്ചിയുടെ birthday. അമ്മയുടെ അനിയത്തി എന്ന് പറഞ്ഞാൽ അമ്മ തന്നെയാണല്ലോ. അപ്പം എൻ്റെ എല്ലാ സുഖദുഃഖങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്ന ഒരാളാണ് കുമാരി ചേച്ചി. അപ്പോൾ എൻ്റെ കുമാരി ചേച്ചിക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ദൈവം തമ്പുരാൻ കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുവാണ്. അതിനുശേഷം വരുന്ന ജൂൺ ഒമ്പതിന് എൻ്റെ അമ്മയുടെ മൂത്ത ആങ്ങള രഞ്ജപ്പനങ്ങൾ, രഞ്ജപ്പനങ്ങളുടെ ആറാം ചരമവാർഷികമാണ് ഈ വരുന്ന ജൂലൈ ഇരുപത്തഞ്ചിന്. അപ്പോൾ രഞ്ജപ്പനങ്ങളൊന്നും മരിച്ചു പോയി എന്ന് എനിക്ക് പലപ്പോഴും വിശ്വസിക്കാൻ പറ്റാറില്ല, എപ്പോഴും ഉള്ളതുപോലെ തന്നെ തോന്നും. അപ്പം രഞ്ജപ്പനങ്ങളിൻ്റെ മൂത്ത മോൻ എബിക്കുട്ടൻ്റെ birthday ആണ് ജൂൺ ഒമ്പതിന്. ഞാൻ എബിക്കുട്ടൻ എന്നൊക്കെ പറയുമെങ്കിലും അവനിപ്പം വലുതായി, അവനൊരു കുട്ടനും കുട്ടിയുമായി, എങ്കിലും നമ്മുടെ മനസ്സിൽ എപ്പോഴും അവരെ കൊച്ചുങ്ങളാണല്ലോ. ഞാൻ അമ്മയുടെ വീട്ടിൽ നിന്ന് പഠിച്ച കാലത്ത് ഞാനൊരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവനൊരു ഒന്നോ രണ്ടോ ഒരു കുഞ്ഞു കൊച്ചുണ്ടായ സമയം തുടങ്ങി ഇങ്ങനെ എടുത്തോണ്ട് നടന്നിട്ടുള്ളത് അവനെയൊക്കെ ഞാൻ ഒത്തിരി. അപ്പം ആ അന്ന് തുടങ്ങി നമ്മുടെ ഒരു കുഞ്ഞായിട്ട് നമ്മൾ സ്നേഹിച്ച് എടുത്തു വളർത്തിയ കൊച്ചുങ്ങളിൽ ഒരാളാണ് എബിക്കുട്ടൻ. അപ്പോൾ അവനെ ഒരു ഒത്തിരി സ്നേഹമുള്ളൊരു കൊച്ചാണ്. ഇന്നത്തെ ഒരു തലമുറയിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു ആത്മാർത്ഥത, ഒരു സ്നേഹം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ഇന്നത്തെ പിള്ളേർക്കൊക്കെ ഇന്ന് ഓരോ ജനറേഷൻ മാറി മാറി വരുമ്പോഴത്തേക്ക് കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അപ്പോൾ അത് നല്ലപോലെയുള്ള ഒരു കുഞ്ഞാണ് എബിക്കുട്ടൻ. അപ്പം എബിക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ദൈവം തമ്പുരാൻ കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുവാണ്. അത് കഴിഞ്ഞ് വരുമ്പം ജൂൺ പന്ത്രണ്ടിന് എൻ്റെ വെള്ളുകുളം സ്റ്റാഴ്സിലെ എൻ്റെ പ്രിയപ്പെട്ട ഓമന ചേച്ചിയുടെ birthday ആയിരുന്നു. ഇതെല്ലാം പാസ്റ്റ് ടെൻസ് ആവട്ടെ, എല്ലാം കഴിഞ്ഞു പോയതാ, ബിലേറ്റഡ് happy birthday വിഷസാ. അപ്പം ഓമന ചേച്ചി എന്ന് വളരെ കുറച്ച് നാളുകൾ കൊണ്ട് എൻ്റെ വളരെയധികം ഓമനയായി മാറിയൊരു ചേച്ചിയാണ് ഓമന ചേച്ചി. ഞങ്ങൾ തമ്മിലൊരു ഭയങ്കര ഒരു ഒരു ആത്മാവുകൾ തമ്മിലൊരു ബന്ധം എന്നൊക്കെ പറഞ്ഞ ഒരു ഒരു പ്രത്യേക കണക്ഷനുണ്ട്. എന്നാ ഒരു സങ്കടം വന്നാലും അല്ലെങ്കിൽ ഒരു സന്തോഷം വന്നാലും ചേച്ചിയെ വിളിച്ചൊന്ന് സംസാരിക്കണം എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതൊരു ഒരു പ്രത്യേക ഒരു ബന്ധമുള്ളത് കൊണ്ടാണ്. അപ്പം ജൂൺ പന്ത്രണ്ട് കഴിഞ്ഞ വർഷം ഞാൻ ആ സമയത്ത് നാട്ടിലുണ്ടായിരുന്നു. അപ്പം ഞാനൊരു കേക്കൊക്കെ മേടിച്ചുകൊണ്ട് മുറിച്ചുകൊണ്ട് ഞങ്ങളുടെ വെള്ളികുളം സ്റ്റാഴ്സിലെ എല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി, അതൊരു ഗ്രൂപ്പാണ്. വെള്ളികുളം എന്ന് പറഞ്ഞ സ്കൂളിലെ ഞങ്ങൾ നേരത്തെ പഠിച്ച വിദ്യാർത്ഥികളെല്ലാം കൂടെയുള്ള സ്റ്റുഡൻസിൻ്റെ ഒരു ഗ്രൂപ്പാണത്. അപ്പം ആ കേക്കൊക്കെ മുറിച്ചു. ആ ഒരു ദിവസം ഞാൻ നല്ലൊരു സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നത്. അതിപ്പം ഞാൻ ഓർക്കുവാണ്. അതുപോലെ ജൂൺ പതിനഞ്ചിന് ഓമന ചേച്ചിയുടെ ഹസ്ബൻഡ് ബെന്നിച്ചേട്ടൻ്റെ birthday ആയിരുന്നു. പിന്നെ ജൂൺ പതിനേഴിന് ഞങ്ങളുടെ വെള്ളികുളം സ്റ്റാഴ്സിലെ തന്നെ മാമത്ത് ജോയിച്ചേട്ടൻ. ജോയിച്ചേട്ടൻ എന്ന് ഓർക്കുമ്പോഴേ തന്നെ നമ്മുടെ മനസ്സിലെ ജോയിച്ചേട്ടൻ്റെ ചിരിയാണ് വരുന്നത്. ആ ഒരു പോസിറ്റീവ് എനർജിയുടെ ഒരു സ്റ്റോറേജാണ് ജോയിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ. അത് എപ്പോഴും ഇങ്ങനെ ചുറുചുറുക്കോടെ സന്തോഷമായിട്ട് പുള്ളി എപ്പോഴും നടക്കത്തുള്ളൂ. അപ്പോൾ ചേട്ടനെയും അന്നത്തെ ദിവസം ആക്ച്വലി ഞാൻ വിഷ് ചെയ്യാൻ മറന്നുപോയി. അപ്പം ചേട്ടനും ഇതിൽ കൂടെ ഒരു സർപ്രൈസ് birthday വിഷ് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ബിലേറ്റഡ് happy birthday ജോയിച്ചേട്ടാ. അപ്പോൾ ജോയിച്ചേട്ടൻ അങ്ങനെ ചിരിച്ച് ചിരിച്ച് തന്നെ ഒത്തിരിയും വർഷങ്ങൾ ഇനിയും മുമ്പോട്ട് ജീവിക്കാൻ തമ്പുരാൻ ആര് ആയുസ്സും ആരോഗ്യവും ഒക്കെ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. പിന്നെ വരുമ്പം ജൂൺ ഇരുപത്തൊന്നിന് എൻ്റെ ഇവിടെയുള്ള അമേരിക്കയിലെ എൻ്റെ അയൽവക്കംകാരി ഓക്ലഹോമയിലുള്ള എൻ്റെ മക്കളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, ചങ്കു ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞ പോലെ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട കൂട്ടുകാരാണ് അവരുടെ അമ്മ ബിന്ദു. ബിന്ദു ഞാനൊക്കെ ഏകദേശം ഒരേ ഏജാണ്. അപ്പോൾ ബിന്ദുവിൻ്റെ birthday ആയിരുന്നു. ഞാൻ ഈ എൻ്റെ എപ്പിസോഡുകളൊക്കെ വരുമ്പം വാട്സപ്പിൽ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഷെയർ ചെയ്യും. പിന്നെ ഫേസ്ബുക്കിൽ വല്ലപ്പോഴൊക്കെ ഇടും. കാരണം ഇത് ഇട്ടാലും ആരും കാണത്തൊന്നുമില്ല. ഈ തിരക്ക് പിടിച്ച സമയത്ത് ഇതൊക്കെ കാണാൻ ആർക്കാണ് സമയം ഇരിക്കുന്നത്. എങ്കിലും വാട്സപ്പിൽ ഇടുമ്പോൾ കുറച്ച് പേരൊക്കെ കാണും. അതിലൊരാളാണ് ബിന്ദു. എല്ലാ എപ്പിസോഡും എന്നെ മുടങ്ങാതെ കാണുകയും അത് കണ്ടു എന്നറിയിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു മെസ്സേജ് എന്തെങ്കിലുമൊക്കെ റിപ്ലൈ തിരിച്ചിടുകയൊക്കെ ചെയ്യുന്നു ചെയ്യാറുണ്ട് ബിന്ദു. അപ്പം ബിന്ദുവിനെ എല്ലാ സന്തോഷങ്ങളും ദൈവം തമ്പുരാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ വരുമ്പം ജൂൺ ഇരുപത്തേഴിന് എൻ്റെ ഒരു കൊച്ചനിയത്തിയെ പോലെ ഞാൻ സ്നേഹിക്കുന്ന ഡിംപിൾ, ഡിംപിൾ ദിലീപ്, ഡിംപിളിൻ്റെ birthday ആണ്. ഈ സാദിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ് ഡിംപിളിനും ചേച്ചി എന്നൊരു വിളിയുണ്ട്. അപ്പോൾ ഒത്തിരി കാലമായിട്ട് ആ ഒരു വിളി ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. സംസാരിക്കാൻ പറ്റാറില്ല, കാണാൻ പറ്റാറില്ല സാഹചര്യങ്ങൾ കൊണ്ട്. എങ്കിലും എൻ്റെ പ്രാർത്ഥനകളിൽ എപ്പോഴും ഡിംപിളും ദിലീപും ഒക്കെ ഉണ്ട്. ഡിംപിളിൻ്റെ ഹസ്ബൻഡ് ദിലീപ് എൻ്റെ ഒരു കൊച്ചാങ്ങളെ, എൻ്റെ ആങ്ങളയുടെ അതുപോലെ തന്നെ ഈ സാധനയെ പോലെ തന്നെ എൻ്റെ ഇളയ ആങ്ങളയുടെ ഒരു ചായ ഉണ്ടെന്ന് ഞാൻ എപ്പോഴും ദിലീപിനോടും പറയാറുണ്ട്. കാരണം ചിലപ്പോൾ നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ള ആൾക്കാരോട് അവരോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും പലപ്പോഴും നമ്മൾ അവരുടെ ചായ വേറെ ആൾക്ക് കാണുന്നത് അല്ലേ. അപ്പം ദിലീപ് ഞാനും കൂടെ പല സ്റ്റേജുകളിൽ ഞങ്ങൾ ഒരുമിച്ച് പാടിയിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ഒത്തിരി പാട്ട് പ്രാക്ടീസുകൾ, ദിലീപും ഡിമ്പിളും കൂടെ ഇവിടെ വന്ന് പാട്ട് പ്രാക്ടീസ്, ഞാൻ അവരുടെ വീട്ടിലോട്ട് പോയി പാടി പ്രാക്ടീസ് ചെയ്യാറും, അങ്ങനെ ഒത്തിരി സംഗീതത്തിൻ്റെ ഒരു ലോകത്തിൽ ഒരുമിച്ചായിരിക്കാറായിട്ടുള്ള ഒരു ഭാഗ്യം. ഈവൻ കൊയറിലൊക്കെ പാടുന്ന സമയം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, കൊയറിൽ പാടിയപ്പോൾ ഒരു ദിവസം എൻ്റെ തൊണ്ട ഇങ്ങനെ വരണ്ടു പോയിട്ട് എനിക്ക് പാടാൻ പറ്റാഞ്ഞപ്പം ഞാൻ വെള്ളം വേണമെന്ന് പറയുമ്പോൾ ദിലീപ് ഒരു കുഞ്ഞു കപ്പിൻ്റെ അകത്ത് ആ പള്ളിക്കകത്തൂടെ അതും പിടിച്ച് നടന്ന് നടന്ന് വന്ന് എനിക്ക് ആ വെള്ളം കൊണ്ട് തന്നതുമൊക്കെ ഞാനിപ്പോൾ ആ നന്ദിയോടെ ഓർക്കുവാണ്. അപ്പം ഡിമ്പിളിനും ദിലീപിനും എല്ലാവിധ നന്മകളും ദൈവം തമ്പുരാൻ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ജൂൺ ഇരുപത്തേഴിന് എൻ്റെ ജീവൻ്റെ ജീവനായ എൻ്റെ മൂത്ത മോൻ്റെ birthday ആയിരുന്നു. പണ്ട് ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്, ഒരു രാക്ഷസൻ്റെ ജീവൻ ഒരു മുട്ടയ്ക്കകത്താണ് വെച്ചിരുന്നത്, എന്നിട്ട് ആ മുട്ട ഇങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ രാക്ഷസൻ മരിക്കും എന്ന് പറഞ്ഞ പോലെ എൻ്റെ ജീവൻ ഇരിക്കുന്ന എല്ലാ മാതാപിതാക്കളുടെ അങ്ങനെയാണ്. കല്യാണം കഴിഞ്ഞ് മക്കളായി കഴിഞ്ഞാൽ അവരിലാണ് നമ്മുടെ ജീവൻ ജീവനും ജീവിതവും എല്ലാം അവരെ ചുറ്റിപ്പറ്റിയാണ് പിന്നെ അല്ലേ. അപ്പം അവൻ്റെ birthday ആയിരുന്നു ജൂൺ ഇരുപത്തേഴിന്. അപ്പോൾ അവൻ്റെ അവൻ കൊച്ചായിരുന്നപ്പോൾ അവനെ ഞാൻ എപ്പോഴും പാടി ഉറക്കാറുണ്ടായിരുന്ന ഒരു പാട്ടുണ്ടായിരുന്നു. ആ പാട്ടുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പാട്ട്.
നിൻ മനസ്സിൻ താളിനുള്ളിൽ മയിൽ കുരുന്നിൻ പീലിയുഗോ നീ വിതുമ്പും നോവിലെല്ലാം കുളിർ നിലാവായി ഞാൻ തൊഴുടാ. നിന്റെ പൂവലിമ നനയുകിൽ, നിന്റെ കുഞ്ഞു മനമുരുകുകിൽ, നിന്റെ പൂവലിമ നനയുകിൽ, നിന്റെ കുഞ്ഞു മനമുരുകുകിൽ, ആറ്റാനും മാറ്റാനും ഞാനില്ലേ. എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ, വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണായെന്നെന്നും ഉണ്ണിക്കണ്ണായെന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ, വായോ വായോ വാവേ.
അപ്പം ഈ പാട്ട് ഞാൻ ഈ എൻ്റെ പ്രിയപ്പെട്ട മകനും പിന്നെ ജൂൺ മാസത്തിൽ birthday ആഘോഷിച്ച എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. പിന്നെ മാർച്ച് മാസത്തിൽ എൻ്റെ birthday ആയിരുന്നു. ഇനി സിക്സ്റ്റി സെവൻറ്റീസിലുള്ളവർക്ക് രണ്ട് ഒറിജിനൽ birthday, ഒഫീഷ്യൽ birthday, രണ്ട് ബർത്ത്ഡേസ് ഉണ്ടല്ലോ. അപ്പം മാർച്ചിൽ ഒറിജിനൽ birthday യും മെയ് ഫോർത്തിന് ഒഫീഷ്യൽ birthday ആയിരുന്നു. അപ്പം ഒഫീഷ്യൽ birthday യുടെ അന്ന് ഞാൻ എൻ്റെ ഹ്യൂസ്റ്റണിൽ എൻ്റെ കൂട്ടുകാരി ലേഡി ഹാർഡിങ് ഫ്രണ്ട്സിൻ്റെ കൂടെയായിരുന്നു. എൻ്റെ കൂട്ടുകാരി ബിന്ദുവിൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അവിടെയായിരുന്നു. അന്നേരം എൻ്റെ എൻ്റെ അനി, ലേഡി ഹാർഡിങ്ങിലെ എൻ്റെ കട്ട ഫ്രണ്ട്, എൻ്റെ ഒത്തിരിയും എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ട കൂട്ടുകാരാണ്. എങ്കിലും അനി, അനിയുടെ മോള് മക്കള് ഏഞ്ചലിനെ ഡാനിയലിനെയൊക്കെ വിട്ട് എനിക്കൊരു കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അനിയുടെ പ്രിയപ്പെട്ട കുറച്ച് അയൽവക്കംകാരുണ്ട്, ഫിലിപ്പ് അങ്കിള്, എലിസബത്ത് ആൻറ്റി, മേരിക്കുട്ടി, ഷീജ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെൻ്റെയും പ്രിയപ്പെട്ട അയൽവക്കംകാർ തന്നെയാണ്. കാരണം ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഞാൻ അവരിങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകും അവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ എല്ലാം വിളിച്ച് ഒരു ചെറിയ കേക്ക് കട്ടിങ് ചെയ്തു. അപ്പം വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു കേക്ക് കട്ട് ചെയ്തു. സാധാരണഗതിയിൽ എൻ്റെ birthday ഒന്നും അങ്ങനെ ആരും ഓർക്കാറില്ല. ഞാൻ ഈ birthday കൾക്കൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. എല്ലായിടത്തും ഓരോ മനുഷ്യരും ഓരോ വിധത്തിലല്ലേ. മിക്കവാറും പേരും ഈ birthday ഒന്നും വളരെ ഒരു പ്രാധാന്യമൊന്നും ആരും കാണാറില്ല. പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഓ അതൊക്കെ ഇപ്പം ആരെ, ഞാൻ എൻ്റെ birthday പോലും ഓർക്കാറില്ല എന്നൊക്കെ. പക്ഷേ ഓരോ മനുഷ്യരും ഓരോ വിധത്തിലാണല്ലേ. ഞാനതിനെ കാണുന്നത് ഒരു മനുഷ്യജീവൻ ഭൂമിയിലേക്ക് വന്ന ദിവസം, അത് ആ ജീവിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇനി അടുത്തൊരു വർഷം ആ ഒരു ദിവസം നമ്മളുണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഈ ഒരു വർഷം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ഈശോ തമ്പുരാൻ നമുക്ക് ഈ ഒരു വർഷം നമുക്ക് നല്ല ആയുസ്സും ആരോഗ്യവും നമ്മളെ കാത്തു പരിപാലിച്ചതിനെല്ലാം നമ്മൾ നന്ദിയോടെ ഓർക്കുന്ന ഒരു ദിവസം. പിന്നെ നമ്മുടെ ജീവിതമാകുന്ന ആ ഒരു പുസ്തകം, ആ പുസ്തകം പല വലിപ്പത്തിലുള്ളതാണല്ലോ എല്ലാവർക്കും. ഏത് വലിപ്പത്തിലുള്ള പുസ്തകമാണെങ്കിലും വലുതാണെങ്കിലും ചെറുതാണെങ്കിലും എന്താണെങ്കിലും അത് ഒരധ്യായം അടയുന്ന ദിവസമാണ് നമ്മുടെ birthday എന്ന് പറയുന്നത്. പിറ്റേ ദിവസം തുടങ്ങി ഒരു പുതിയ അധ്യായം തുറക്കുവാണ് അല്ലേ. അപ്പം ആ birthday വരുമ്പം നമ്മൾ ആ ഒരു വ്യക്തിയെ അന്ന് വർഷത്തിൽ എല്ലാ ദിവസവും ഒന്നും ഓർത്തില്ലെങ്കിൽ പോലും ഞാൻ you are very dear to me, അല്ലെങ്കിൽ ഞാൻ നിന്നെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്, നീ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്, അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് എനിക്കൊരു വലിയ കരുതലുണ്ട് എന്ന് ഒരാളെ നമ്മൾ അറിയിക്കേണ്ട അറിയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അവരുടെ birthday വരുന്ന ദിവസം എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. നമ്മുടെ സ്നേഹം എന്നുള്ളത് നമ്മൾ മനസ്സിൽ മാത്രം വെച്ചുകൊണ്ടിരുന്ന കാര്യമില്ല, പല വിധത്തിലാണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് അല്ലേ. അതിലൊരു എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു ദിവസമാണ് ഒരു വ്യക്തിയുടെ birthday എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ദിവസം അവരെ ഓർക്കുകയും അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുകയും അവരെ ഒന്ന് wishe ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഒരു നൂറിലെ എൺപത് ശതമാനം ആൾക്കാരും മുഴുവൻ തന്നെ ആൾക്കാരും തന്നെ അത് ഇഷ്ടപ്പെടുന്ന കാണും. എല്ലാവരും പുറമേ പറയും, ഓ എനിക്കതൊന്നും ഞാനതൊന്നും എനിക്കതൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുമെങ്കിലും. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്ത എപ്പിസോഡിൽ ഇങ്ങനെ സ്മ്യൂളിലെ ഒരു പാട്ടോ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി ടിപ്പോ ഡയറ്റ് ടിപ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ.